മതാടിസ്ഥാനത്തിലുള്ള ജീവനക്കാരുടെ വിവരശേഖരണം നടക്കുന്നുവെന്ന റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ പ്രതികരണവുമായി സീറോ മലബാർ മീഡിയ കമ്മീഷൻ. കാരന്തൂരിലെ അബ്ദുൾ കലാമിന്റെ അന്തമില്ലാത്ത കൗതുകം വെറും യാദൃശ്ചികമാണോ എന്നാണ് സീറോ മലബാർ സഭ ചോദിക്കുന്നത്. സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ച പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ മതാടിസ്ഥാനത്തിൽ വിവരശേഖരണം നടത്തണമെന്ന സർക്കുലർ അയച്ച സംഭവത്തിൽ 4 പേരെ വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്ത മാസങ്ങൾക്കുള്ളിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലും മതാടിസ്ഥാനത്തിലുള്ള ജീവനക്കാരുടെ വിവരശേഖരണം നടക്കുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്തവണ കോളേജുകളിൽ ജോലി ചെയ്യുന്ന ക്രൈസ്തവ പുരോഹിതരെയും കന്യാസ്ത്രീമാരെയും കുറിച്ചുള്ള വിവരങ്ങളാണ് ശേഖരിക്കുവാൻ ഉത്തരവിറക്കിയിരിക്കുന്നത്. കോഴിക്കോട് കാരന്തൂർ പുതുക്കടിയിൽ കെ അബ്ദുൾ കലാം എന്ന വ്യക്തി നൽകിയ വിവരാവകാശ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തൃശൂരിലെ കൊളീജിയറ്റ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഇത്തരത്തിലൊരു വിവരശേഖരണം നടത്താൻ ഡയറക്ടറേറ്റിന്റെ കീഴിലുള്ളതും തൃശൂർ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിൽ നിന്ന് ഈ മാസം 6-നാണ് സർക്കുലർ അയച്ചിരിക്കുന്നത്. കൂടാതെ ഈ കാര്യാലയത്തിന് കീഴിൽ ജോലി ചെയ്യുന്നവരിൽ പുരോഹിതർ എത്ര പേരുണ്ടെന്നും എത്ര കന്യാസ്ത്രീകളാണ് ജോലി ചെയ്യുന്നതെന്നും ചോദ്യമുണ്ട്. 2020-21 മുതൽ 2024-25 വരെ ഓരോ വർഷവും വരുമാന നികുതി അടച്ചവർ ആരൊക്കെ തുടങ്ങിയ 6 ചോദ്യങ്ങളാണ് കോളേജുകൾക്ക് നൽകിയിട്ടുള്ളത്. ഇതിനുള്ള മറുപടി നിശ്ചിത സമയപരിധിക്കുള്ളിൽ നൽകണമെന്ന നിർദ്ദേശവുമാണ് സർക്കുലറിൽ പറയുന്നത്. സർക്കാർ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ക്രിസ്തുമത വിശ്വാസികളായ ജീവനക്കാർ ഇൻകം ടാക്സ് നിയമങ്ങളും രാജ്യത്തെ നിലവിലുള്ള മറ്റ് സർക്കാർ നിയമങ്ങളും സർക്കാർ ചട്ടങ്ങളും കാറ്റിൽ പറത്തി ഒരു രൂപ പോലും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇൻകം ടാക്സായി അടയ്ക്കാതെ മുങ്ങി നടക്കുന്നു എന്ന അടിസ്ഥാനരഹിതമായ ആരോപണമുന്നയിച്ച കെ അബ്ദുൾ കലാം തന്നെയാണ് ഈ വിചിത്രമായ പരാതിയുടെ പിറകിലുമെന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ക്രൈസ്തവർക്ക് നേരെ വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന അതിക്രമങ്ങൾക്ക് നേരെ പ്രതികരിക്കുന്ന ഇടതുപക്ഷം കേരളത്തിൽ നടക്കുന്ന ഇതുപോലുള്ള മതപരമായ വിവേചനത്തെ ഗൗരവമായി എടുക്കാത്തതെന്തുകൊണ്ടെന്ന ചോദ്യം ന്യായമാണ്. അസംബന്ധങ്ങൾ പ്രചരിപ്പിക്കുകയും സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പരാതി നൽകുകയും ചെയ്ത കെ അബ്ദുൾ കലാമിനെതിരെ DGPക്ക് പരാതി നൽകുവാൻ മന്ത്രി ശിവൻകുട്ടി തന്നെയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ നടപടിക്രമങ്ങൾക്കിടയിലാണ് ഇതേ വ്യക്തി തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നൽകിയ വിവരാവകാശ അന്വേഷണത്തിന്റെ പേരിൽ ഇപ്പോൾ ഇത്തരത്തിലൊരു വിവരശേഖരണം നടക്കുന്നത്. കേരളത്തിൽ ക്രൈസ്തവ സഭയ്ക്ക് നേരെ നടക്കുന്ന സംഘടിത ഗൂഢാലോചനയുടെ ഭാഗമാണോ അടിസ്ഥാനരഹിതമായ ഈ പരാതിയെന്ന് സർക്കാർ അന്വേഷിക്കണം. പിൻവാതിലിലൂടെയോ ജോലിക്ക് കയറിയവരോ ഒരു രേഖകളുമില്ലാതെ അതിർത്തി കടന്നെത്തിയവരോ അല്ല കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ക്രൈസ്തവ പുരോഹിതരും സമർപ്പിതരും.
സർക്കാർ മുന്നോട്ട് വെക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പൂർത്തിയാക്കിയിട്ട് ജോലിയിൽ പ്രവേശിച്ചവരാണവർ. അതുകൊണ്ട് തന്നെ വർഗീയ ലക്ഷ്യങ്ങളുള്ള വ്യക്തികൾ ഉന്നയിക്കുന്ന വിലകെട്ട ആരോപണങ്ങൾക്കു പിറകെ അന്വേഷണം പ്രഖ്യാപിക്കുന്ന ഉദ്യോഗസ്ഥർ തങ്ങളുടെ പദവിക്ക് ചേരാത്തവരാണ്. കാള പെറ്റു എന്ന് കേട്ടാൽ കയറെടുക്കാനോങ്ങുന്ന ഇത്തരം പോഴരെ നിലയ്ക്ക് നിർത്താൻ ജനാധിപത്യ സർക്കാരുകൾ തയ്യാറാകണം. തെറ്റിദ്ധാരണ പരത്തുന്ന ആരോപണങ്ങൾ ആവർത്തിച്ച് നൽകി സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുവാൻ ശ്രമിക്കുന്ന കെ അബ്ദുൾ കലാമിന് വർഗീയ താൽപര്യങ്ങളുണ്ടോയെന്നും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും സീറോ മലബാർ മീഡിയ കമ്മീഷൻ ആവശ്യപ്പെട്ടു.